ഇന്ന് വളരെ ഈസി ആയിട്ട് ഇതേപോലത്തെ ഒരു പസിൽ ഉണ്ടാക്കിയാലോ? വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാം ഫ്രണ്ട്സ്. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു പസിൽ ഉണ്ടാക്കിയാലോ? അതിനായിട്ടൊരു കാർഡ്ബോർഡ്, ഒരു പശയും, ഒരു കത്തി വേണമെങ്കിൽ മതി, ഒരു കത്രികയും ഒരു ടേപ്പും മതി. ടേപ്പ് വേണമെന്നില്ല കേട്ടോ, പശ ആയാലും മതി. സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഈ ഒരു അളവിൽ ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം മുറിച്ചെടുക്കാം. നമുക്കൊന്ന് ലെവൽ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് ഈ ഒരു അളവിൽ കാർഡ്ബോർഡിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് സൈഡിൽ ഒരു ഇച്ചിരി പൊക്കത്തിൽ ഈ ഒരു അളവിൽ കാർഡ്ബോർഡ് കഷ്ണം ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു അളവിൽ ഇങ്ങനെ കാർഡ്ബോർഡ് കഷ്ണം നാല് സൈഡിൽ ഒട്ടിച്ചെടുക്കാം. ഇത് ഈ രണ്ട് സൈഡിലും ഇങ്ങനെ വെക്കാനായിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ പീസിനെ മുറിച്ചെടുക്കാം. ഈ രണ്ട് സൈഡിലും ഇങ്ങനെ വെക്കണം. പിന്നെ ഇവിടെയും വെക്കണം, ഇവിടെയും വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും വെക്കാനായിട്ടുണ്ട്. ഇത് ഒട്ടിച്ചിട്ട് വേണം നമുക്കിനി ഇതിൻ്റെ അളവെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇപ്പോൾ നമുക്കൊന്ന് ഒട്ടിക്കാം. അയ്യോ, തിരിച്ചാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി മറ്റേടത്ത് ഇവിടെ അളവെടുക്കാം. ഇവിടെ നാല് സൈഡ് ഇപ്പോൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം എന്താ പരിപാടിയെന്ന്. ഇനി ഒരു പീസ്, നല്ല പീസൊക്കെ എടുക്കണം. ചീപ്പ് എടുക്കാം. ഇനി നമുക്ക് ഒരു പണിയുണ്ട്, ഞാനത് ചെയ്തിട്ട് കാണിക്കാം. ഇപ്പം എല്ലാവർക്കും മനസ്സിലായുണ്ടാവും എന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? ഇനി ഒരു പരിപാടി കൂടി ഉണ്ട് കേട്ടോ. ഇനി ഇത് ദേ ഇങ്ങനെ വെട്ടണം, അതും കൂടെ ഒന്ന് വെട്ടാം നമുക്ക്. നമുക്കൊന്ന് വെട്ടിയിട്ട് വരാം. ദേ ഇങ്ങനെയാണ് യൂസ് ചെയ്യുക. ഇതിലിപ്പോൾ 9 ഇവിടെ നിന്നല്ലേ, 9 ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റുള്ളൂ. കാണിച്ചു തരാൻ കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ തെറ്റിയിരിക്കുകയാണ്, നമുക്കൊന്ന് ശരിയാക്കാം. കുറച്ച് നേരം പിടിക്കും കേട്ടോ ഇത് ശരിയാവാൻ. എങ്ങനെയുണ്ട്? പശ ഒട്ടിയില്ല കേട്ടോ. നമുക്കൊന്നുള്ള പണി പശ ഒഴിക്കാം. ഇത് ഒട്ടിയില്ല, നമുക്കൊന്ന് ഒട്ടിക്കാം. ദേ എങ്ങനെയുണ്ട്? ഇപ്പം നമ്മൾ ചെയ്തപ്പോൾ ഒരു അബദ്ധം പറ്റിപ്പോയി, ശരിയായി. ഒരു ചെറിയ അബദ്ധം പറ്റിപ്പോയി. വെട്ടിയപ്പോഴേ എല്ലാം ഒരേ അളവായില്ല, എല്ലാം പല പല അളവായിപ്പോയി. 5-ന് എത്ര വലിപ്പമുണ്ടോ 4 നോക്കിയാൽ കണ്ടോ, 5 വലുതും 4 ചെറുതല്ലേ. ഇത് ഒരേ അളവാണെങ്കിൽ നീക്കാൻ കുറച്ചുകൂടി സുഖമാവും കേട്ടോ, സുഖമാവും കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ പസിൽ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായുണ്ട്. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.